ഇതിൽ സ്വാഭാവികമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വരുന്ന ചില ഡൗട്ടുകളുണ്ട് ഇത് പി വി ആർ എന്ന് പറയുന്നൊരു ഒരൊറ്റ ശൃംഖലയിൽ മാത്രം ഉള്ളൊരു ഇഷ്യൂ അല്ല കാരണം പി വി ആർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്ക്രീൻസ് ഓൺ ചെയ്യുന്നുണ്ട് ഇന്ത്യയുടെ പല ഭാഗത്തും ഐനോക്സ് എന്ന് പറയുന്ന മൾട്ടിപ്ലക്സ് ചെയിൻ ഇപ്പോൾ പി വി ആറിൻ്റെ കയ്യിലാണ് അതുപോലെ ഇന്ത്യയുടെ പല ഭാഗത്തുള്ള കുഞ്ഞു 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 കുഞ്ഞ് തിയേറ്റേഴ്സ് ഇവർ കയ്യിൽ വെച്ചിട്ടുണ്ട് ഈ തിയേറ്റേഴ്സിലൊന്നും നമ്മുടെ സിനിമകൾ ഇപ്പോൾ ഇല്ല ബ്ലസാറിൻ്റെ സിനിമയില്ല വർഷങ്ങൾക്ക് ശേഷമില്ല ആവേശമില്ല ഇതൊന്നുമില്ല മഞ്ഞുമൽ ബോയ്സ് ഇല്ല മഞ്ഞുമൽ ഒക്കെ ഇപ്പോഴും പല സ്ഥലത്തും കളിച്ചുകൊണ്ട് ജയ്ഗണേഷില്ല ജയ്ഗണേഷിൻ്റെ ആളുകൾ ഇവിടെ എത്തിയിട്ടില്ല അതുകൊണ്ടാണ് അപ്പോൾ ഈ തിയേറ്റേഴ്സ് ഒന്നും നമുക്ക് അവൈലബിൾ ആവുന്നില്ല ഒരു തിയേറ്റർ ലോയൽറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് പ്രേക്ഷകന് അതായത് അവനൊരു തിയേറ്ററിൽ പോകുന്ന സമയത്ത് അവരുടെ വീടിന് തൊട്ടടുത്തുള്ള തിയേറ്റർ ആണെങ്കിൽ അവന് സൗകര്യമാണ് ഇപ്പോൾ ഫാമിലി ആയിട്ട് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഈവനിങ് ഷോന് അവർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ആ ഷോ കഴിഞ്ഞതിന് ശേഷം ഒരു ഒമ്പത് ഒമ്പതരയാകുമ്പോൾ വീട്ടിൽ തിരിച്ചെത്തണം മക്കളെ കിടത്ത് ഉറക്കണം ഇങ്ങനെ ഒരുപാട് കൺവീനിയൻസ് നോക്കിയിട്ടാണ് അവർ തി അവരൊരു തിയേറ്റർ പിക്ക് ചെയ്യുന്നത് പിന്നെ അവിടുത്തെ ബാത്റൂം അവിടുത്തെ പാർക്കിംഗ് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആലോചിച്ചിട്ടാണ് ഒരാൾ തിയേറ്ററിൽ പോകുന്നത് നമ്മൾ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ഫേവറേറ്റ് തിയേറ്റർ ഉണ്ടാവും നമ്മുടെ സൗകര്യവും നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ക്വാളിറ്റി ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഒരു തിയേറ്റർ ഉണ്ടാവും ഈ തിയേറ്റേഴ്സിൽ പി വി ആർ ഓൺ ചെയ്യുന്ന തിയേറ്റേഴ്സും ഉണ്ടാവും അപ്പോൾ അത്തരം പ്രേക്ഷകർ നമ്മുടെ സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ അവർക്ക് വരാൻ സാധിക്കില്ല അവരുടെ ഇൻകൺവീനിയൻസ് കാരണം അവർക്ക് വരാൻ സാധിക്കില്ല ഈ പ്രേക്ഷകരെ മൊത്തം നമുക്ക് നഷ്ടപ്പെടുകയാണ് അതൊരു വലിയ നഷ്ടം തന്നെയാണ് കാരണം ഞാനൊക്കെ ഞങ്ങൾ ഹൃദയം എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് സൺഡേ ലോക്ക്ഡൗൺ ഉണ്ടായ സമയത്ത് തിയേറ്ററുകാർ എത്ര പേര് ഞങ്ങളെ എന്നെ വിശാഖിനെ വിളിക്കാമായിരുന്നു എന്ന് പറയും ഓരോ തിയേറ്റേഴ്സും വിളിച്ചിട്ട് പറയും നിങ്ങൾ ഒ ടി ടിക്ക് സൺഡേ ലോക്ക്ഡൗൺ വരുന്നതിന് മുമ്പുള്ള സമയമാണ് നിങ്ങൾ ഒ ടി ടിക്ക് കൊടുക്കരുത് ഈ സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യണം ഞങ്ങൾ അവരുടെ കൂടെ വന്നു പല തിയേറ്റേഴ്സിൻ്റെയും കൂടെ വന്നു വിശാഖിന് ട്രിപ്പിൾ പ്രോഫിറ്റ് കിട്ടാനുള്ള ഒ ടി ടി ഓഫർ ഉണ്ടായിരുന്നു ഞങ്ങൾക്കിപ്പോഴും ഹൃദയം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിക്കലി കളക്ട് ചെയ്തതിൻ്റെ ട്രിപ്പിൾ മൂന്ന് മടങ്ങ് എമൗണ്ട് ഞങ്ങൾക്ക് ഒ ടി ടിയിൽ ഓഫർ ഉണ്ടായിരുന്നു ഞങ്ങൾ കൊടുത്തില്ല കാരണം ഞങ്ങൾ അവൻ തിയേറ്റർ ഓണറാണ് ഞാൻ കലാകാരനാണ് അപ്പോൾ എനിക്ക് എൻ്റെ സിനിമ തിയേറ്ററിൽ ഓടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അവൻ എൻ്റെ കൂടെ വന്നു അപ്പം നമ്മൾ അത്രയും തിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ ആ നം ഞങ്ങളുടെ അടുത്താണ് ഈ ഒരു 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 ഇത് ഇതൊരു എന്താ പറയുക ബ്ലസ്സിറൊക്കെ നിങ്ങളെല്ലാവരും വരുന്നതിന് മുമ്പ് അദ്ദേഹം ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഇവിടെ സംസാരിച്ചത് അപ്പോൾ ഇത് പി വി ആറിൻ്റെ മാത്രം വിഷയമല്ല പി വി ആർ ഓൺ ചെയ്യുന്ന ഒരുപാട് തിയേറ്റേഴ്സ് ഉണ്ട് ഇവിടെ ഒന്നും നമുക്ക് നമ്മുടെ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റുന്നില്ല അപ്പോൾ അത് വളരെ വേദനയോടു കൂടിയിട്ടാണ് ഞാനത് പറയുന്നത് ഞാൻ ഇത്രയും സംസാരിക്കാത്ത ആളാണ് അപ്പോൾ ഇത് ഈ ഇഷ്യൂ ജനങ്ങളിലേക്ക് എത്തിക്കുക ഇതൊരു പണമുണ്ടാക്കുന്ന ആളുകളിൽ നിന്ന് സംസാരിക്കുന്ന കാര്യമല്ല ഇത് കുറേ കലാകാരന്മാരുടെ പ്രശ്നമാണ് അത് ആ രീതിയിൽ തന്നെ പൊതുസമൂഹം എടുക്കണം എന്ന് ഞാൻ പറയുകയാണ് താങ്ക്